കോഴിക്കോട്ടെ സി പി എം നേതാവ് കോഴ വാങ്ങിയ സംഭവത്തിൽ പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കുമ്പോൾ വിഷയം ഒതുക്കി തീർക്കാനുള്ള ശ്രമവും നടക്കുന്നു. പണം തിരിച്ചു നൽകി പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നതെന്തിന് ശ്രമിക്കുന്നതിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗവും രംഗത്ത് വന്നിട്ടുണ്ട്. ആരോപണ വിധേയനായ വ്യക്തിക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
പി എസ് സി അംഗമാക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വസതിക്കടുത്തുള്ള ഡോക്ടറിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയത്. അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിൽ ആദ്യ ഗഡുവായാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത്. എന്നാൽ പി എസ് സി അംഗമാക്കാമെന്ന വാഗ്ദാനം നടപ്പാക്കാതെ വന്നതോടെയാണ് ഡോക്ടറുടെ ഭാര്യ പാർട്ടിക്ക് പരാതി നൽകിയത്. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസും പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. വിഷയം വിവാദമായതോടെ സി പി എം പ്രതിരോധത്തിലായിരിക്കുകയാണ്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കം സി പി എമ്മിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ആരോപണ വിധേയനായ യുവ നേതാവ്. ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ നേതാവ് ഉന്നത ബന്ധം മുതലാക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്നംഗ കമ്മീഷനെ പാർട്ടി നിയോഗിച്ചു എന്നതടക്കമുള്ള വാർത്തകൾ ഇപ്പോൾ പാർട്ടി നേതൃത്വം നിഷേധിക്കുന്നതിനിടെ കോഴപ്പണം തിരിച്ചു നൽകി വിഷയം ഒതുക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വവുമായി അടുപ്പമുള്ള ഒരു വ്യാപാരി ഇടനിലക്കാരനായി നിന്നാണ് പണം തിരികെ നൽകിയത്. ഈ നീക്കത്തിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം കടുത്ത അതൃപ്തിയും പ്രകടിപ്പിക്കുന്നുണ്ട്. സംഭവത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പരാതി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പക്കലാണ് എന്നതുകൊണ്ട് തന്നെ ആരോപണ വിധേയനായ നേതാവിനെതിരെ നടപടി സ്വീകരിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇക്കൂട്ടർ. തന്നെ ലക്ഷ്യം വെച്ച് ഒരു കൂട്ടർ പ്രവർത്തിക്കുന്നു എന്ന മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം പലരിലേക്കും മുനവെച്ചു തന്നെയാണ് എന്ന് വ്യക്തം. എന്നാൽ നിലവിൽ കോഴ വാങ്ങി എന്ന് ആരോപിക്കുന്ന വ്യക്തിയിൽ മാത്രം വിഷയം ഒതുങ്ങില്ല എന്നതാണ് അച്ചടക്ക നടപടി എടുക്കുന്നതിൽ നിന്നും സി പി എം നേതൃത്വത്തെ പിന്തിരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴ ആരോപണത്തെ ശ്രദ്ധയോടെയാണ് സി പി എം നേതൃത്വം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നതും. Shyam K Warrier, Amrita News, Kozhikode.